ഹലോ ഫ്രണ്ട്സ്, നമുക്ക് ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കാം.
ഇപ്പം 3 ടീസ്പൂണ് നിറച്ച് മുളക് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് മസാലപ്പൊടി,
അര ടീസ്പൂണ് തരിതരിപ്പോട് കൂടി പൊടിച്ച കുരുമുളക് പൊടി,
ചില്ലി ഫ്ലേക്സ് അര ടീസ്പൂണ്, 1 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, 1 ടീസ്പൂൺ ഉപ്പുണ്ടോ. ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. മതി, ഒരുപാട് ലൂസാക്കരുത്. ഇതേപോലെ ആവണം. നമുക്ക് മീനുമ തിരുമ്മി വയ്ക്കുമ്പോൾ നന്നായിട്ട് പിടിക്കണം. ഇതിപ്പോൾ 1 കിലോ ചെമ്മീനാണ് വാങ്ങിച്ചത്. അപ്പോൾ നമ്മൾ വേസ്റ്റ് ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്കൊരു 3/4 കിലോ ഉണ്ടാവും കേട്ടോ. ഇത് നമുക്ക് ഇതിൽ തിരുമ്മി വയ്ക്കാം. ഇനി നമുക്കിതൊരു മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. എന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. നന്നായിട്ട് നിന്ന് പിടിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ അരപ്പെടുത്താൻ നന്നായിട്ട് പിടിക്കുകയുള്ളൂ. ഒരുപാട് ലൂസായി കഴിഞ്ഞാൽ അങ്ങനെ അരപ്പ് പിടിക്കില്ല. അപ്പം നമ്മളൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് കശുവണ്ടി ഒന്ന് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുക. 1.5 ടേബിൾ സ്പൂണ് കശുവണ്ടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു ഗോൾഡൻ കളർ ആകുമ്പോൾ അതിലേക്ക് നമുക്ക് മുന്തിരി ഇട്ട് കൊടുക്കുക. നമുക്ക് അതിലേക്ക് 1.5 ടേബിൾ സ്പൂണ് മുന്തിരി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്കത് കോരിയെടുക്കുക. തീ നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് ആക്കാം. ഈ സമയം നമുക്ക് വെളിച്ചെണ്ണ മാറ്റാം. നമുക്കിതിലേക്ക് ആ വെളിച്ചെണ്ണയിലേക്ക് തന്നെയാണ് നമ്മൾ സവോള ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. സവോള ഇതുപോലെ നീളത്തിൽ ചെറുതായി കനം കുറഞ്ഞ് അരിഞ്ഞിട്ട് നമുക്കിത് ഇതുപോലെ ഒന്ന് തിരുമെടുക്കുക, അല്ലി തിരിച്ചെടുക്കുക. അപ്പോൾ എന്നിട്ട് ഇട്ട് കൊടുക്കുക നമുക്ക്. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് ആക്കുക. അത്ര നേരം ഹൈ ഫ്ലെയിമിൽ ഇട്ടിരുന്നത് ലോ ഫ്ലെയിമിലേക്ക് ആക്കുക. ഗോൾഡൻ കളർ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വെളിച്ചെണ്ണ കോരി മാറ്റാം കേട്ടോ. ഞാൻ മീഡിയം സൈസ് 3 സവോളയാണ് എടുത്തേക്കണേ കേട്ടോ. ബാക്കി ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ആ വെളിച്ചെണ്ണയിലേക്ക് തന്നെ ഇപ്പം സവോള ഫ്രൈ ചെയ്ത വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് ചെമ്മീനിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ചെമ്മീൻ ഇതുപോലെ നിരത്തി നിരത്തി ഇട്ട് കൊടുക്കുക.
ചെമ്മീൻ നമ്മൾ 1 മണിക്കൂറായിട്ടുണ്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട്. മസാലയൊക്കെ തിരുമ്മി 1 മണിക്കൂറായി ഫ്രിഡ്ജിൽ വെച്ചിട്ട് കേട്ടോ. നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് ഒരു വശമായി കഴിയുമ്പോൾ അടുത്ത വശത്തേക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഒരുപാട് അങ്ങോട്ട് ഫ്രൈ ആവണ്ട, നമുക്ക് ബിരിയാണിയിലേക്ക് ഇടാനുള്ളതല്ലേ, അപ്പം അധികം അങ്ങോട്ട് ഫ്രൈ ആവണ്ട. ഇനി നമുക്കത് കോരി മാറ്റാം കേട്ടോ. ഇതുപോലെ ബാക്കി കൂടി നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ബിരിയാണി ഉണ്ടാക്കാൻ നോക്കുക. അപ്പം ഞാനൊരു പാൻ, ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. 2 സ്പൂണ് നെയ്യും ചേർക്കുക. അതിൽ ചൂടാവട്ടെ. ചൂടായിട്ട് അതിലേക്ക് നമുക്ക് ഒരു ജാതിപ്പത്തിരി ഉണ്ടെങ്കിൽ മാത്രം എടുക്കുക. പിന്നെ ഒരു ചെറിയ കഷ്ണം പട്ടയുടെ പീസ്, ഒരു 5 ഏലക്ക ഒന്ന് ചതച്ചെടുക്കുക കേട്ടോ, ഒന്ന് പൊടിച്ചെടുക്കുക. ഒരു 5 ഗ്രാമ്പു, 2 തക്കോലം, കറാപ്പട്ട ലീഫ് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇത് ചൂടായിട്ട് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 2 സെക്കൻഡ് ഇളക്കി കൊടുക്കുക. മീഡിയം സൈസ് ഇഞ്ചി, ഒരു 6-7 അല്ലി വെളുത്തുള്ളി, ഒരു 4 പച്ചമുളക് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഒരുപാട് അരഞ്ഞു പോയത് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അതിനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞു വരണം. നമുക്ക് അതിലേക്ക് 2 തക്കാളി ഇതുപോലെ നീളനെ ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. നീളനെ അരിഞ്ഞേക്കണ കനം കുറച്ച്. അത് ആ ഇഞ്ചിക്കൊന്ന് പതുക്കെ ഒന്ന് മൂത്ത് വന്നിട്ട് അപ്പോൾ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂണ് ഉപ്പിട്ട് കൊടുക്കും. ആ തക്കാളി ഒന്ന് ഉടഞ്ഞു വരണം കേട്ടോ. മൂടി വയ്ക്കുക. 2 മിനിറ്റ് മൂടി വയ്ക്കുമ്പോൾ പെട്ടെന്ന് ഉടഞ്ഞു കിട്ടും. ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് മൂടി വയ്ക്കുക. നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് ആക്കാം. അര സ്പൂണ് മുളക് പൊടി, 1/4 ടീസ്പൂണ് മസാലപ്പൊടി, ഗരം മസാലപ്പൊടി, തരിയായി പൊടിച്ച കുരുമുളക് പൊടി ഒരു അര ടീസ്പൂണ്. ഞാൻ എൻ്റെ പച്ചക്കുത്തൊന്ന് മാറട്ടെ, ആ പൊടികളുടെ പച്ചക്കുത്തൊന്ന് മാറി കിട്ടട്ടെ. അതുവരെ നമുക്കൊന്ന് ജസ്റ്റ് ഒരു സെക്കൻഡ് നൽകി കൊടുക്കുക. നമുക്ക് അതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. നമ്മൾ നേരത്തെ വറുത്ത് വെച്ച സബോളയിൽ നിന്ന് കുറച്ച് സബോളയും കൂടി ഇട്ട് കൊടുക്കുക.
നമുക്കതിലേക്ക് ചൂടായ വെള്ളം 3 കപ്പ് ഒഴിച്ചു കൊടുക്കാൻ. 2 കപ്പാണ് അരി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു കപ്പിന് 1.5 കപ്പ് വെള്ളം വെച്ച് ഇത് 3 കപ്പ് തിളപ്പിച്ച വെള്ളമാണ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതെല്ലാം കൂടി നന്നായിട്ട് തിളക്കട്ടെ. ഒരര സ്പൂൺ കൂടി ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പ് നോക്കിയിട്ടിടുക, ബിരിയാണിക്ക് ആവശ്യമുള്ള ഉപ്പിടുക. അപ്പോൾ ആദ്യം ഇട്ടിട്ടുണ്ടല്ലോ നമ്മൾ, അപ്പോൾ ചെമ്മീൻ ഫ്രൈ ചെയ്തതിൽ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പം നോക്കിയിട്ടിട്ട് കൊടുക്കുക. നമുക്ക് അതിലേക്ക് 1 സ്പൂണ് നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ 2 കപ്പ് അരി അരമണിക്കൂർ വെള്ളത്തിലേക്ക് കുതിർത്തിടുക. അത് കഴിഞ്ഞിട്ടത് വെള്ളം പോകാൻ വേണ്ടി വെക്കുക. ഞാൻ അരി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നമുക്ക് വെള്ളം വറ്റുന്നതിന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. വെള്ളം വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് മൂടിയിട്ട് ഒരു ലോ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് മൂടി വയ്ക്കുക കേട്ടോ. അപ്പോൾ അവ കിടന്ന് പതുക്കെ വേവട്ടെ. ഇത് നന്നായിട്ട് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. നമുക്കതിലേക്ക് 1 സ്പൂണ് നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നിങ്ങൾ അത് വേണമെങ്കിൽ മാത്രം ഒഴിക്കുക, അത് നല്ല ടേസ്റ്റ് കിട്ടും. 1 ടീസ്പൂണ് നെയ്യ് മാത്രം. വറുത്ത് വെച്ചിരിക്കുന്നത് നമ്മൾ ഫ്രൈ ചെയ്ത് കുറച്ച് സബോള ഇട്ട് കൊടുക്കുക. അതിൽ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. ചെമ്മീൻ ഫ്രൈ ചെയ്ത് കുറച്ചിട്ട് കൊടുക്കുക.
നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കുത്തി ഇളക്കരുത്, പതുക്കെ മിക്സ് ചെയ്തെടുക്കുക.
ഇനി നമുക്ക് ബാക്കി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ബാക്കിയുള്ള ചെമ്മീനോട് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. നമുക്ക് ബാക്കി നമ്മുടെ സബോള 2 മിനിറ്റ് കൂടി ലോ ഫ്ലെയിമിൽ കിടക്കട്ടെ. ഇനി നമുക്ക് ഓഫ് ചെയ്ത് ഒരു 10 മിനിറ്റ് ഇങ്ങനെ തന്നെ മൂടി വയ്ക്കുക.
അപ്പോൾ നമ്മുടെ ചെമ്മീൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് ഇഷ്ടപ്പെട്ടെനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക.